ഹായ്, നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ കലാശക്കൊട്ടായി. ഈ സീസണിലെ ഞാനിടുന്ന വീഡിയോ ഇത് ഫൈനൽ. ഇനി നമുക്ക് സീസൺ 8-ൽ മൂഡ് വരികയാണെങ്കിൽ നമുക്ക് നോക്കാം, നമുക്ക് ഫൈറ്റ് ചെയ്യാം. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ന് വരെയുള്ള ഒന്ന് ഓട്ടപ്രദക്ഷിണം നമുക്കൊന്ന് നടത്തി നോക്കാം. നമ്മളെന്ത് നേടി? പ്രേക്ഷകരാകുന്ന നിങ്ങളെന്ത് നേടി? ഞാനുൾപ്പെടെ കുറേ തെറി, കുറേ അസഭ്യം പറച്ചിലുകളിലൂടെ വിസർജ്യങ്ങൾ വാരി വലിച്ചെറിയുക. ഞാൻ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ബിഗ് ബോസിന്റെ ഗ്രൂപ്പുകളിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്നതും പച്ചത്തെറി വിളിക്കുന്നതും അപ്പനും അമ്മയ്ക്കും വീട്ടുകാർക്കും ഒക്കെ വിളിക്കുന്നത് കണ്ടിട്ട് സങ്കടം വന്നുപോയി. ആർക്കു വേണ്ടി? ആർക്കു വേണ്ടി? ബിഗ് ബോസ് സീസൺ 7-ൽ ആദ്യ ദിവസങ്ങളിൽ വന്ന് എല്ലാവരെയും വെറുപ്പിച്ച് വായി തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ് ഭ്രാന്താലയം പോലെ ആക്കി തീർത്ത് മെൻ്റൽ പേഷ്യൻറ്റിനെ പോലെ പെരുമാറി, റോബോട്ടുകളെ പോലെ പെരുമാറി, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് കൂടെ ഇരിക്കുന്നവരെ തെറ്റിദ്ധരിപ്പിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞ് അവരുടെ ജീവിതം തകർക്കാനായിട്ട് ഉള്ള വാക്കുകൾ ഉപയോഗിച്ച് കയറി വന്നപ്പോൾ ഏറ്റവും ഡീസൻ്റായിട്ടും സമൂഹത്തിലെ ഏറ്റവും ഉന്നതമായ നിലയിലും മറ്റ് സോഷ്യൽ മീഡിയ രംഗങ്ങളിലും പല മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന പലരും ഇവിടെ വന്ന് കയറി തകർന്ന് തരിപ്പണമായി ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ പുറത്ത് വരെ കാണാൻ പോകുന്നത് പലപ്പോഴും ഒരു കറിവേപ്പിലയുടെ വില പോലും ഇല്ലാത്ത രീതിയിൽ, കറിവേപ്പില ഔഷധ ഗുണമുള്ളതാണ് കേട്ടോ, പക്ഷേ പലരും എടുത്ത് കളയാറുണ്ട്. ഞാൻ കറിവേപ്പില കളയാറില്ല, കഴിക്കാറുണ്ട്, ചിലർ കഴിക്കാറുണ്ട്. വിലയില്ലാത്തവരായി പുറത്തേക്ക് പോകും. എന്നാൽ സീസൺ 7-ൽ ഞാൻ എടുത്തു പറഞ്ഞാൽ വന്നപ്പോഴെങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെയായിരുന്ന നെവിനും അക്ബറിനെയും ജനം ആരാധിക്കും. അവർ കപ്പ് നേടുകയോ 50 ലക്ഷം നേടുകയോ നേടാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ഈ സീസണിൽ ജനങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുന്നതും അംഗീകാരങ്ങളുണ്ടാകുന്നതും ഇഷ്ടപ്പെടുന്നതും അത് ഈ രണ്ടു പേർക്ക് മാത്രമായിരിക്കും. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. നമുക്കൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കാം. സീസൺ 1 കൂടുതലൊന്നും എനിക്കറിയില്ല, ഞാനത് കൂടുതൽ കണ്ടിട്ടില്ല. ഒരു എപ്പിസോഡോ രണ്ട് എപ്പിസോഡേ കണ്ടിട്ടുള്ളൂ. എന്നാലും നമ്മൾ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 2-3 പേർ അവരുടെ ജീവിതം ഒരു തരം വിജയിപ്പിച്ച രീതി തന്നെയാണ്. ഒന്ന് ശ്വേതാ മേനോൻ, ഇപ്പം അമ്മയുടെ പ്രസിഡൻ്റായി.
എൻ്റെ സുഹൃത്താണ്. ബിഗ് ബോസിലുള്ള എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ. പേളി മാണി ശ്രീയേഷും കെട്ടി നല്ലൊരു ഫാമിലിയും രണ്ട് മക്കളുമായി, എൻ്റെ സുഹൃത്താണ്. Then Sabumon വിന്നറായി, എൻ്റെ സുഹൃത്താണ്. ഞങ്ങൾ പലപ്പോഴും ഒരുമിച്ച് കാണാറുണ്ട്. അങ്ങനെ 20, 25 പേര്, 24 പേർ പങ്കെടുക്കുന്ന ഒരു ഷോയിൽ നിന്ന് ആകെ രക്ഷപ്പെടുന്ന രണ്ടോ മൂന്നോ പേർ. സീസൺ 2 എടുക്കാം. എൻ്റെ സീസണിലേക്ക് വന്ന് തകർന്ന് തരിപ്പണമായി പോയവരാ ഇനി എത്ര പേർ രക്ഷപ്പെട്ടു, എത്ര പേർ രക്ഷപ്പെടും എന്ന് വരും സമയങ്ങളിൽ മാത്രമേ അറിയാൻ പറ്റൂ. എന്തായാലും എനിക്ക് ജോലി നഷ്ടപ്പെട്ടു, അപ്പോൾ എനിക്ക് തകർച്ചയുണ്ടായി, ഞാൻ തകർന്ന് തരിപ്പണമായിപ്പോയി. പക്ഷേ ജനങ്ങളുടെ, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഹൃദയത്തിലും അവരുടെ കുടുംബത്തിലും ഒരു അംഗമായി പലയിടത്തും ഞാൻ പോകുമ്പം പരിഗണന കിട്ടാറുണ്ട്. ഇന്നേ ദിവസം തിരുവനന്തപുരം കരിക്കകം ദേവീക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടിറങ്ങുമ്പോൾ ഒത്തിരി പേര് ഓടി വരികയും സംസാരിക്കുകയും ക്യൂ നിന്ന് അന്നദാനം കഴിക്കുമ്പോൾ മുമ്പ് നിൽക്കൂ മുമ്പ് നിൽക്കൂ എന്ന് പറഞ്ഞപ്പം വേണ്ട, ഞാൻ പുറകിൽ നിന്ന് ക്യൂ നിന്നോളാം എന്ന് പറഞ്ഞ് നിന്നപ്പോൾ എൻ്റെ പാത്രം എടുക്കാനും കഴുകാനും പോലും പലരും ഓടി വന്ന് സഹായിച്ചു. അത് സ്നേഹം. ഞാൻ വിന്നറൊന്നുമല്ല കേട്ടോ. പക്ഷേ എൻ്റെ സീസണിൽ നല്ലപോലെ കുടുംബജീവിതം നയിച്ചിരുന്നവർക്ക് പോലും ചിലർക്ക് ആ ഫാമിലി തകർന്നു. Then season 3, മൂന്നാമത്തെ ബിഗ് ബോസ് സീസണിൽ നിന്ന് ആര് രക്ഷപ്പെട്ടു എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന നല്ല ഫാമിലിയായി ജീവിച്ചിരുന്നവരും തകർന്ന് തരിപ്പണമായി രണ്ടായി. എന്ത് നേടി? വിഷമം തോന്നുന്നു. സിനിമ ഉണ്ടായിരുന്നവർക്ക് പലർക്കും സിനിമ ഇല്ലാതായി, സീരിയൽ ഉണ്ടായിരുന്നവർക്ക് പലരും സീരിയൽ ഇല്ലാതായി, കുടുംബങ്ങളുണ്ടായിരുന്ന പലർക്കും കുടുംബങ്ങളില്ലാതായി. സീസൺ 4 രക്ഷപ്പെട്ട ആരുണ്ടെന്ന് എനിക്കറിയില്ല. വിന്നറിനെ പലപ്പോഴും കാണാറില്ല. വിന്നറിനെ ചില സമയങ്ങളിൽ ചില ഡാൻസ് പരിപാടികളായി കാണാറുണ്ട്, ദിൽഷ പ്രസന്ന. പിന്നെ റോബിൻ മറ്റേ കൊച്ചിനെ കല്യാണം കഴിച്ചു, ഫാമിലിയായി ജീവിക്കുന്നു. പക്ഷേ ഇവർ ആ സീസണിൽ, സീസൺ 4-ൽ ആരൊക്കെ സക്സസ്ഫുള്ളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, വിജയിപ്പിച്ചു എന്നുള്ളത് ഇനിയും കാണാനിരിക്കുന്ന കാഴ്ചയാണ്. സീസൺ 5 അതിൽ വിന്നർ അഖിൽ മാരാർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം സാമ്പത്തികമായി ഭയങ്കരമായിട്ട് വിജയിപ്പിച്ചു. എൻ്റെ സുഹൃത്താണ്. പിന്നെ ജുനൈസും മറ്റേ അവരും സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. Then season 6 റെനീഷയും കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ വേറെ ചിലരുടെ പലരുടെ എവിടെയൊക്കെയോ ലൈഫുകളിൽ പാളിച്ചകൾ പറ്റി തകർന്ന് തരിപ്പണമായി. സീസൺ 6 വിന്നർ ജിൻഡോ. പല സ്ഥലങ്ങളിലും ഒരു വിലയില്ലാത്ത അവസ്ഥ പോലെയായി. എൻ്റെ അടുത്ത സുഹൃത്തു കൂടെയാണ് ജിൻഡോ. വിജയിച്ചിട്ടും, ബിഗ് ബോസിൽ വിജയിച്ചിട്ടും വിലയില്ലാതെ പോയ ചിലരുണ്ട്. ഒരാൾ മാത്രമല്ല, പലരുമുണ്ട്.
സീസൺ 6-ൽ ആര് വിജയിച്ചു, ആര് വിജയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എടുത്ത് പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു അസോസിയേഷനിലൊരു സംഘടനയിലുണ്ട്. പക്ഷേ സക്സസ് എന്ന് പറയുന്നത് സമൂഹത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. എവിടെ നമ്മൾ ചെന്നാലും നമ്മളെ സഹായിക്കാനായിട്ട് ആൾക്കാർ ഓടി വരിക എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ നിന്നൊരു നല്ല പുഞ്ചിരി കിട്ടുക, നമ്മളെ അവർ ചേർത്ത് പിടിക്കുക, അതാണ് ഒന്നാമത്തെ വിജയം. സീസൺ 6-ൽ ആരൊക്കെ എന്തൊക്കെയായി എന്നെനിക്ക് അറിയാൻ കഴിയുന്നില്ല. എന്തായിന്ന് ഒരു ഐഡിയ ഇല്ല. അർജുന് ഒരു സിനിമയിലെങ്ങാണ്ട് കിട്ടി, ഓക്കെ. പക്ഷേ സക്സസ്ഫുള്ളായി മാറുന്ന, ഇനി മാറാനിരിക്കുന്നതേ ഉണ്ടാവുള്ളൂ, പക്ഷേ എടുത്തു പറയാൻ പറ്റുന്നില്ല. Then season 7, ഞാൻ പറഞ്ഞതുപോലെ ഈ സീസൺ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞതും ഈ പേരുദോഷം ഉണ്ടാക്കിയതൊന്നും ജനങ്ങൾ മറക്കില്ല. ഇന്നിപ്പോൾ എന്താ കണ്ടത്? ലാസ്റ്റിൽ വരുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു, എല്ലാവർക്കും വിജയാശംസകൾ നടത്തുന്നു, എല്ലാവരും സോറി പറയുന്നു, ഞങ്ങൾ ഒന്നിച്ചു, തമ്മിലടിച്ച്, അവർക്ക് വേണ്ടി നമ്മൾ തമ്മിലടിച്ച്, അല്ലേ, നമ്മളടിച്ചു. നെവിനും അക്ബറിനും വേണ്ടി ഞാൻ വീഡിയോ ഇട്ട് എന്തുമാത്രം അടിയും തെറിയും ഞാൻ നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചു കുറേ പേരിൽ നിന്ന്. പക്ഷെ എനിക്കൊരു വിഷമവുമില്ല. കാരണം തുടക്കം മുതൽ ഒടുക്കം വരെയും ഒരേപോലെ നിന്ന്. അനീഷ് തുടക്കം മുതൽ ഒരു ഒടുക്കം വരെ ഒരേപോലെ നിന്നു എന്ന് പറയാൻ പറ്റില്ല. പറ്റുമോ? സത്യസന്ധമായി പറഞ്ഞേ. തുടക്കത്തിൽ എങ്ങനെയായിരുന്നു, മധ്യത്തിൽ എങ്ങനെയായിരുന്നു, അവസാനം എങ്ങനെയായിരുന്നു? Then Anumol, അവസാനം അനുമോൾക്ക് അവസാനം കരച്ചിലുകളായി. കാരണം എന്താ? കർമ്മഫലം എന്ന് പറയുന്ന സാധനം തിരിച്ചടിക്കും. അങ്ങനെ ഓരോരുത്തരും. Then Mastani ഈ അപ്പാനി ശരത്തും എല്ലാം വന്നിട്ട് ക്ഷമിച്ചു പുറത്തു എന്നൊക്കെ പറഞ്ഞാൽ ജനം പൊറുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ സീസൺ 7-ലെ മത്സരാർത്ഥികൾ എത്ര പേർ ഭാവിയിൽ വിജയിക്കും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത് ഇനി വരാനിരിക്കുന്ന മത്സരാർത്ഥികൾക്കൊരു ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ വേണ്ടിയാണ്. നിങ്ങൾ ഒരു PR-ഉം ഇല്ലാതെ വരും. PR-കളുടെ സഹായത്തോടു കൂടിയാണ് അനിമോളോ അനീഷോ ഒക്കെ ജയിക്കുന്നെങ്കിലും ഷാനവാസോ ഒക്കെ ജയിക്കുന്നതെങ്കിൽ ഒരു വിലയും സമൂഹത്തിലുണ്ടാവില്ല. കാരണം മുൻകാലങ്ങളിൽ ജയിച്ചവരുടെ അവസ്ഥ നോക്കിയാൽ മാത്രം മതി. എന്നാൽ വന്നത് മുതൽ അവസാനം വരെ സ്വന്തമായി ഒരേപോലെ നിന്ന് എന്റർടൈനറായിട്ടുണ്ട്, എല്ലാവരുമായി സഹകരിച്ച്. ഇന്നാ നെവിൻ പോയി അനുമോളെ കെട്ടിപ്പിടിച്ചത് കണ്ടില്ലേ? സ്നേഹിച്ച് അടുത്ത് ചേർത്ത് നിർത്തിയത് കണ്ടില്ലേ? ആ ഒരു ഇഷ്യൂവിൽ, ആദിലെ ഉണ്ടാക്കിയൊരു ഇഷ്യൂവിൽ എനിക്ക് മനസ്സിലായി നീ വിഷമിക്കേണ്ട എന്നൊരു കരുണയുള്ള നെവിന് കരുണയുണ്ട്, നെവിന് ആർദ്രതയുണ്ട്, സ്നേഹമുണ്ട്. അവന്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവൻ ആരുടെയും സഹതാപം പിടിച്ചു പറ്റാതിരിക്കാൻ അവനിങ്ങനെ കുട്ടിക്കളിയായിട്ട് പോകുന്നു. So the real gamer. അപ്പം നെവിനും അക്ബറും ഇതിൽ കപ്പ് ചൂടിയാലും 50 ലക്ഷം ചൂടിയാലും ഇല്ലെങ്കിലും ജനങ്ങളുടെ ഇടയിൽ വിജയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇനി വരുന്ന മത്സരാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളായി നിൽക്കൂ, ജെന്വിനായി കളിക്കൂ.
അപ്പോൾ സിറ്റുവേഷൻ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ അതേപോലെ കളിക്കൂ, തോന്നുന്ന പോലെ റിയാക്ട് ചെയ്യൂ. PR-കളുടെ സഹായത്തോടെ വരാതിരിക്കൂ. മറ്റുള്ളവർ പഠിപ്പിച്ചു വിടുന്ന തരത്തിൽ സിസ്റ്റമാറ്റിക്കായിട്ട് എഴുതി പഠിച്ച് വരാതിരിക്കൂ. അനീഷ് കംപ്ലീറ്റ് എഴുതി പഠിച്ച് 200 പേജിൽ എത്രാമത്തെ പേജിൽ ഏത് സംഭവം ഇരിക്കുന്നുവെന്ന് നടന്ന് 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 അതെടുത്തതിന് ശേഷം തിരിച്ച് പഠിക്കുന്നത് കണ്ടറിയാം. പരീക്ഷയ്ക്ക് കോപ്പി ബുക്ക് സ്റ്റൈൽ എന്ന് പറയും. രാഹുൽ ദ്രാവിഡ് പണ്ട് ക്രിക്കറ്റ് കളിക്കുമ്പോൾ നമ്മൾ കോപ്പി ബുക്ക് സ്റ്റൈൽ എന്ന് പറയും. ആ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അപ്പം കറക്റ്റായിട്ട് ഫ്രെയിം ചെയ്ത് പഠിച്ച് കൃത്യമായിട്ട് കൊണ്ടുവന്ന് എല്ലാം ഇറക്കി വെച്ചിട്ട് പോകുന്ന തരത്തിൽ. അതുകൊണ്ട് എന്തില്ല, ഫ്ലെക്സിബിലിറ്റി ഇല്ല. അനീഷിൽ നിന്ന് ഒരു എൻ്റർടൈൻമെൻറ്റ് വന്നിട്ടില്ല, സന്തോഷമുള്ള ഒരു കാര്യങ്ങൾ നടന്നതായിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് ആദ്യം കൊടുത്തൊരു ക്യാപ്റ്റൻസി അല്ലാതെ പിന്നെ ഒരു ക്യാപ്റ്റനും ആയിട്ടില്ല. Then Anumol ഒരു ക്യാപ്റ്റനും ആയിട്ടില്ല, ഒരു എൻ്റർടൈൻമെൻറ്റും അവിടെ കണ്ടില്ല. പക്ഷേ അത് ഞാൻ കുറ്റം പറയുന്നതല്ല. പക്ഷേ PR-കളുടെ സഹായം കൊണ്ട് ജയിച്ചാണ് പോകുന്നതെങ്കിൽ ജനഹൃദയങ്ങളിലുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇനി വരാൻ പോകുന്നവർക്കുള്ളൊരു മോട്ടിവേഷൻ, നിങ്ങൾ നിങ്ങളായി വരൂ. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ അത് കളിക്കൂ, സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കൂ, കാണാപ്പാഠം പഠിച്ചുകൊണ്ട് വരണ്ട. ഒരു PR-യുടെയും സഹായം ഇല്ലാതെ വരൂ. എനിക്ക് ബിഗ് ബോസ് അധികാരികളോടും പറയാനുള്ളത്, ദയവ് ചെയ്ത് PR-ൻ്റെ സഹായത്തോടെ വരുന്നവരെ പുറത്താക്കുക. അതായിരിക്കും ബിഗ് ബോസ് സീസണിൻ്റെ ഡിമാൻഡ് കൂടാൻ ഒരു എളുപ്പവഴി. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയമങ്ങൾ കൊണ്ടുവരിക. ഇല്ലെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ തകർന്ന് തരിപ്പണമായി പോകും. ആരുടെയും ഹൃദയത്തിലുണ്ടാവില്ല, ഒരു സ്റ്റാൻഡേർഡ് വാല്യൂ ഉണ്ടാവില്ല. പണം മാത്രം കിട്ടിയാൽ മതിയെങ്കിൽ പിന്നെ കുറേ ആൾക്കാരുടെ ശത്രുതയുണ്ടാക്കി ഈ മത്സരാർത്ഥികളായി വരുന്ന പലർക്കും ജീവിതം ഇല്ലാതായി മാറുന്നു. ലാലേട്ടൻ പലപ്പോഴും വാൺ ചെയ്തു, പലപ്പോഴും ഇൻഡിക്കേഷൻ തന്നു, അങ്ങനെയാവും ഇങ്ങനെയാവും, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ആര് കേൾക്കുന്നു ലാലേട്ടൻ്റെ വാക്ക്? ബിഗ് ബോസ് പറയുന്ന ആര് കേൾക്കുന്നു? അവിടെ കണ്ടില്ല, ആരെങ്കിലും കേട്ടോ? തമ്മിലടി തമ്മിലടി തമ്മിലടി. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ റിവ്യൂ ഇന്നിവിടെ സമാപിക്കുന്നു. എന്നെ പ്രോത്സാഹിപ്പിച്ചവർക്കും എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും എന്നെ സ്നേഹിച്ചവർക്കും എന്നെ തെറി വിളിച്ചവർക്കും എന്നെക്കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞവർക്കും മുൻകാലങ്ങളിൽ എന്നെ ഇഷ്ടപ്പെട്ടിരുന്നു, ഇപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, അത് ചിന്തിച്ചാൽ മാത്രം മതി. നിങ്ങൾ എന്നെയാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഈ മത്സരാർത്ഥികളിൽ പലരെയും എന്താണ് ഏതാണെന്ന് എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് എനിക്കതനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് സ്നേഹം പോയെങ്കിൽ എനിക്കൊരു വിരോധവുമില്ല. തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ ചുമ്മാ തെറിച്ച് പോട്ടെ. പക്ഷേ ഞാൻ സ്റ്റേബിളായി തന്നെ പോകും. കാരണം ഞാൻ നല്ലൊരു ദൈവവിശ്വാസിയാണ്, നല്ലൊരു വിശ്വാസിയാണ്, സത്യവിശ്വാസി. All the best. I love you all. Thank you. വീണ്ടും കാണാം, കാണും.